വയ വയറിൽ കത്തും. നിർത്തരുത്, പെട്ടെന്ന് പെട്ടെന്ന് വായ പൊത്തി പിടിക്കണം മീര. ഞാൻ വാങ്ങണ്ട പറഞ്ഞല്ലേ, കഴിക്ക്. വാങ്ങണ്ട വാങ്ങണ്ട പറഞ്ഞല്ലേ.
കുറച്ച് വെള്ളം തരുമോ?
ഇല്ല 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 ഇല്ല, വെള്ളമില്ല. സൂപ്പർ മാർക്കറ്റിൽ വന്നാട്ടാ ഒരാളെ എനിക്ക് കാണാനില്ല. ആ സനിയോ എന്തെടുക്കണേ?
ഇതാണ് ഗൈസ് ഞാൻ അന്വേഷിച്ച നൂഡിൽസ്. ഇത് കഴിക്കണം എന്ന് കുറേ ആയിട്ട് ആഗ്രഹമുണ്ട്.
ഈ നൂഡിൽസാ?
എങ്ങനെ ഇതിന്റെ സ്പൈസി, ഇത് കുറേ ആയിട്ട് ആഗ്രഹമുള്ളത്, ഇത് കഴിക്കണം, വേണം വേണം.
ഇത് കഴിക്കണ്ടട്ടാ, ഇത് വേണ്ട വേണ്ട, ഇത് കഴിക്കൂല. ഈ അത് എടുക്കണ്ട, കഴിക്കൂല. കഴിക്കോ? കഴിച്ചില്ലേ ഉണ്ടല്ലോ, കാണിച്ചു തരട്ടാ.
ഞാൻ എന്തായാലും കഴിക്കും, ഞാൻ ഫുള്ള് ഞാൻ കഴിക്കും.
ആ അപ്പൊ നമുക്ക് നോക്കാം.
ഇതെനിക്ക് വേണം.
കഴിക്കോ?
കഴിക്കും കഴിക്കും.
ഏ
ഇതാണ് സാധനം. ഇതിന്റെ മുകളിൽ ഇടുന്നതാണ് ചില്ലി ഫ്ലേക്സ്.
ഉം
ഫുള്ള് ഇടണോ? ഇടല്ലേ?
റിയല് കഴിക്കണേ, കഴിക്ക നോക്കാം. ഞാൻ അപ്പളും പറഞ്ഞതാണ് വാങ്ങണ്ടെന്ന്.
ഞാൻ കഴിക്കും. ഇങ്ങനെ മിക്സ് ചെയ്യണം.
കഴിക്ക് കഴിക്ക്, ഞാൻ കഴിച്ചോളൂ.
ചൂടുണ്ടോ?
ഉം
കഴിക്കട്ടാ, കഴിക്കട്ടെ. നല്ല റെഡിഷ് കളർ. ഓക്കെ, കുഴപ്പമില്ല,
ഉം കഴിക്ക്, അതല്ല കഴിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചൊന്നുമില്ല.
ഇല്ലേ?
കഴിച്ചു നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
കണ്ട മതി.
ഞാൻ വിചാരിച്ചത്ര എരിവൊന്നുമില്ല.
ഉം എഴുതുണ്ടല്ലോ. വെള്ളം വേണ? വെള്ളം വേണ?
അത് ഫുള്ള് കഴിക്കോ. ഇത് വേണ്ട, ഇത് ഫുള്ള് കഴിക്കും.
മുട്ടായി വേണ? മധുരം വേണ? ഉള്ള കഴിക്ക്. എരു എരു കണ്ടിട്ടാ എന്താ കരയണ്?
കരയണൊന്നുമില്ല, ഫുള്ള് കഴിക്കും. കഴിച്ചു ഭയങ്കര
ഉം കഴിക്ക്.
ഞാൻ നിർത്തൂല, ഫുള്ള് കഴിക്കും.
കഴിക്ക് കഴിക്ക്, ഫുള്ള് കഴിക്ക്. വയ വയറിൽ കത്തും. നിർത്തരുത്, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്ക്. നൂഡിൽസ് അല്ലേ, വേഗം വേഗം കഴിച്ചോക്ക്. എന്താ എന്തേ വായ പൊത്തി പിടിക്കണെന്തിനാ? ഞാനാ വാങ്ങണ്ട പറഞ്ഞല്ലേ?
പക്ഷെ തിന്നോക്കണോ?
ഏ കഴിക്ക് കഴിക്ക്, വാങ്ങണ്ട വാങ്ങണ്ട പറഞ്ഞല്ലേ?
കുറച്ച് വെള്ളം തരുമോ?
ഇല്ല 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 ഇല്ല, വെള്ളമില്ല. കഴിക്ക് മോളെ. ഇത് ഇന്നോട് എത്ര ഉണ്ട്? ആകെ രണ്ടു വട്ടം കഴിച്ചിട്ടുള്ളൂ. കഴിക്ക്.
നാല് വട്ടം കഴിച്ചു.
ഇല്ല ഇല്ല, കഴിക്ക് കഴിക്ക്. രണ്ട് ടീസ്പൂൺ കഴിച്ചിട്ടുള്ളൂ. രണ്ട് സ്പൂൺ കഴിച്ചേക്ക് ആകതായ.
കഴിച്ച് കഴിയുമ്പോഴേ തരൂ.
ഞാൻ അതിൽ ഒരു ഒരു ഇതെടുത്ത് കഴിച്ചപ്പോ എനിക്ക് മനസ്സിലായി എരിവുണ്ടെന്ന്. കഴിക്ക് കഴിക്ക്.
കുറച്ച് വെള്ളം തന്നാ ഞാൻ കുടിച്ചിട്ട് കഴിക്കാം. പ്ലീസ്, ഇത് ഫുള്ള് കഴിച്ച പോരെ. വെള്ളം വെള്ളം എടുത്തിട്ട് വാ. ഉമ്മയോട് വെള്ളം എടുത്തരാൻ പറ.
എന്താ അതാ അതാ കരയണത്, കണ്ണീന്നൊക്കെ വെള്ളം വന്നതാ.
ഇല്ല, അമ്മ കുറച്ച് വെള്ളം തരുമോ?
ഞാൻ ഒന്ന് കഴിച്ചു.
ഫുള്ള് കഴിച്ചല്ലേ എരിവ്?
എന്നാ ഓണാക്കിയോ?
ഹലോ ഗൈസ്, നല്ല എരിവുണ്ട്.
എന്നാ കുടിക്ക് കുടിക്ക്.
ഇത് കട്ട വെള്ളോ?
അത് അത് കുഴപ്പമില്ല. കട്ട കട്ടനെ കുടിക്കൂടെ. ആ ഐസും കട്ട വെച്ചോ വായില്. ഞാൻ അപ്പ ഞാൻ അപ്പോഴും പറഞ്ഞു, ഇന്നലെ വാങ്ങുമ്പോ പറഞ്ഞു വാങ്ങണ്ട വാങ്ങണ്ടെന്ന്.
ഫുള്ള് കഴിക്കുമ്പോ നല്ല എരിവാ.
അത് നല്ല എരിവുണ്ട്, അത് കൊറിയയുടെ സാധനമാണ്.
വെള്ളം കുടിച്ച് കുഴപ്പമില്ല, കഴിക്കാം.
ഉം അതാ കണ്ണീന്ന് മൂക്കിന്നൊക്കെ വരുന്നു.
വെയിറ്റ് ചെയ്യ്.
കഴിക്കടി, ഇക്കണ്ട.
ഞാൻ നിങ്ങൾ കഴിക്കുവാ?
ഞാൻ പറഞ്ഞില്ല എന്നോട് വേണ്ടെന്ന്. വെള്ളം ഇങ്ങനെ കുടിച്ച് വയറ് വീർപ്പിക്കല്ലേ. വെള്ളം അവിടെ ഇരുന്നോട്ടെ, ഇജ്ജ് കഴിക്ക്.
ആ പറ്റും തോന്നുന്നില്ല. അത്ര ഒരു കഴിച്ചു കഴിയുമ്പോ വായ ഇങ്ങനെ പൊള്ളുക.
എന്തേ
കഴിച്ചു കഴിയുമ്പോഴേ ഒരു. Okay, ready, one two three start.
ഇനി ഇനി വേണ്ട, തോറ്റിക്കണ് ചെയ്യാൻ പറഞ്ഞത് തോറ്റിക്കണ്.
ആ നല്ലൊരു
അപ്പോഴും പറഞ്ഞില്ലേ വാങ്ങണ്ട വാങ്ങണ്ട. ഐസ് എടുത്തോണ്ടരാ.
എന്തിനിങ്ങനെ കുടിക്കണേ? ഞാൻ എപ്പോഴും പറഞ്ഞ വാങ്ങണ്ടത്, അത് വാങ്ങി കഴിക്കണ്ട.
ജലദോഷം ഇറക്കം വന്ന്. ഇത് കുറച്ച് പുഡിങ്ങ് ഇത് കഴിച്ചെന്നാ പോരെ?
ഉം ഉം ആ വാ, നാവില്ലേ, നാവ് വെള്ളത്തിട്ടച്ചോ, വെള്ളത്തിൽ ഇട്ട് ഇറക്കിച്ചോ. നീ കഴിക്കണ്ട, മതി. തോറ്റ്, സംഭവം തോറ്റ് കഴിഞ്ഞ്, കളി കഴിഞ്ഞ്. അല്ലല്ല, ഗെയിം കഴിഞ്ഞ്, അത്രേ ഉള്ളൂ.
ഗെയിം കഴിഞ്ഞത് ഫുള്ള് കഴിച്ചാ പോരെ?
ഫുള്ള് കഴിക്കണം, അങ്ങനെ കഴിക്കണ്ടല്ലോ. കഴിക്കാൻ ഫുള്ള് ഒരുമിച്ച് കഴിക്കണ്ട. ഇത് ഇത് കുറെ തണുത്ത വെള്ളവും പുഡിങ്ങും ഒക്കെ കഴിച്ചില്ലേ, ഇനി എന്തിനാ?
നിന്റെ കളറിന് നോക്ക്, എന്താ അതിലെ. ഔ, ഇത് അവ ആ കൊറിയത്തെ ആളുകൾ കഴിക്കാറുണ്ടത്.
ഏയ് അറിയില്ല.
ഏ ഇത് ഫുള്ള് കഴിക്കോ? നിങ്ങൾ കഴിക്കോ?
വേണ്ട, ഇക്കണ്ട ഇക്കണ്ട, എരി വേണ്ട. ഞാൻ കഴിഞ്ഞ് കുറച്ച് ഒന്നെടുത്ത് കഴിച്ചേക്കാൻ എരുണ്ട്.
ഔ
വേണ്ടെങ്കിൽ വെച്ചാളാ. തോറ്റി തോറ്റി.
വേണ്ട വേണ്ട വേണ്ട, തോക്കൂല. ഇത് ഫുള്ള് കഴിക്കും. ഓക്കെ,
മതി മതി മതി, വേണ്ട, നീ കഴിക്കണ്ട, വേണ്ട വേണ്ട.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഒടുക്ക് തരൂ. അത് ഫസ്റ്റ് കഴിക്കുമ്പോ ഫസ്റ്റ് കഴിക്കുമ്പോ അധികം എരിവില്ല.
ആ അത് കഴിക്കണ്ട, നിർത്തിക്കാളെ. മതി മതി,
ഇത് കഴിക്കട്ടെ,
ഇങ്ങനെ നിർത്തിക്കാളെ. മതിയില്ലേ?
പറ്റണില്ല,
ഏ മതി, ഞാൻ അപ്പോഴും പറഞ്ഞില്ല, വെച്ചാളെ.
ജലദോഷം പിടിച്ച്.
എന്നാ എന്നാ പുഡിങ് കഴിച്ചോ. ഞാൻ നാവില്ലേ, അത് വെള്ളത്തിൽ കൊണ്ടിടാം. നാവ് വെള്ളത്തിലിടാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഐസും കട്ട പിടുങ്ങാം. ഐസും കട്ട കഴിക്കവാ. ഞാൻ അപ്പോഴും പറഞ്ഞു ഗൈസ്, പറ്റൂല പറ്റൂല എന്ന്. ഏ കുറച്ച് കഴിച്ചേക്കിനെ വയ്യാതെ.
കുറച്ച് കഴിച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് കഴിച്ച് റെസ്റ്റ്, അങ്ങനെയാണെങ്കിൽ പറ്റൂ.
ആ വേണ്ട, അങ്ങനെ അങ്ങനെ പറ്റില്ല. ഈ എന്താ എന്നോട് പറഞ്ഞ് ഫുള്ള് കഴിക്കുന്ന പറഞ്ഞു, ഫുള്ള്
ഫുള്ള് കഴിക്കാം, കുറച്ചും കഴിക്കാം.
വേണ്ട, അങ്ങനല്ല.